പറ്റും. ചെറുപയറും കഞ്ഞിയും കൂടിയിട്ട് ഒന്നിച്ച് നമുക്ക് വെക്കാം കേട്ടോ. പക്ഷെ എനിക്ക് ഇങ്ങനെ വെക്കാനാണ് ഇഷ്ടം. ഇതെന്താ വരി വരിയായിട്ട് എന്തിന് നിൽക്കുക? അപ്പൊ ഇതാരാ ചെയ്തേ? ഹാജരായിട്ടുണ്ടല്ലോ എല്ലാവരും. അതിലത്തെ തുണിയൊക്കെ പിച്ച് പറിച്ചു. പൂച്ച എപ്പോഴും ഇതിലും മാന്തുട്ടോ. നോക്കി നോക്ക്, എന്നിട്ട് സീറ്റ് ഇപ്പം മാറ്റിയിട്ടുള്ളൂ. വീണ്ടും ഇതേ കണ്ടോ, ഒരു തുണിയിട്ട് വെച്ചതാ, അത് വീണ്ടും ഒമാരി വന്നിട്ട് നശിപ്പിച്ചിട്ടു. കണ്ടോ, നോക്കി നോക്ക്. ഇപ്പം എത്രാമത്തെ പ്രാവശ്യം എന്നറിയാം സീറ്റ് മാറ്റണേ. എനിക്ക് മതിയായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പൂച്ച മാന്തലാണ്, എപ്പോഴും പൂച്ച മാന്തിയിട്ട് സീറ്റ് കളയും. ഇപ്പം 2 ദിവസം മുന്നേ കൊടുന്നിട്ടുള്ളൂ. ഇനി അത് വീണ്ടും നശിപ്പിക്കും. Hi, welcome back to my channel. ഇന്നുണ്ടല്ലോ നമ്മൾ ഒരു വ്ളോഗ് എടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. വ്ളോഗ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് നേരമൊക്കെ ആയിരിക്കട്ടെ, എത്ര സമയം എനിക്ക് പറ്റണമെന്ന് അറിയില്ല. ആ സമയം വരെ നമുക്ക് എടുക്കാം. എനിക്കിന്ന് തീരെ വയ്യ കേട്ടോ. ഞങ്ങൾ 3-4 ദിവസമായിട്ട് തീരെ വയ്യാത്തതുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടാറില്ല. അപ്പം ഇന്ന് നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ടാണ്. മറ്റേത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ പുക അടിച്ചിട്ട് ആകെ വയ്യാണ്ടാവും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാത്തത് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് നോക്കാം, മാക്സിമം പോകുന്നവരെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. എണീറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ എൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഈ മുട്ട വയ്ക്കലാണ് കേട്ടോ. കാരണം ചേട്ടൻ പോകുമ്പോഴേക്കും മുട്ടയാവില്ല. അപ്പോൾ എപ്പോഴും ചെയ്യുന്നൊരു പരിപാടി മുട്ട വയ്ക്കുക, വെള്ളം കുടിക്കാൻ വയ്ക്കുക. ഇത് രണ്ടും തന്നെയാണ്, ഒരു വ്യത്യാസമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ട വയ്ക്കാം, പിന്നെ നമുക്ക് എഗ്ഗ് വയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനൊരു ഇതുള്ള കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ഹാർഡിനും മീഡിയത്തിനും ഇടയിലാണ് ഇപ്പോൾ ഈ സാധനം എടുത്തിട്ട് ഞാൻ വയ്ക്കണേ കേട്ടോ. മറ്റേത് അങ്ങനെയല്ല, നമുക്ക് അളവറിയില്ലായിരുന്നു. വേറൊരു കപ്പുണ്ടായിരുന്നു പഴയത് എവിടെയെന്നോ. അപ്പോൾ അത് കാരണം തന്നെ ആ ബോയിലർ അളവ് അറിയാത്ത കാരണം കൊണ്ട് വേഗം നാശമായി കേട്ടോ. പക്ഷെ അത് വില കുറവിൻ്റെയാണ്. പക്ഷെ കുറേ നാൾ നിന്നു. നമ്മൾ 2 വർഷം ഉപയോഗിച്ചു, പിന്നെയും അതേപോലെ തന്നെ മേടിച്ചു, അങ്ങനെ കുറേ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മേടിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിങ്ങനെ അളവുള്ള കാരണം കൊണ്ട് അതിൽ ഇൻസ്ട്രക്ഷൻസ് നോക്കിയിട്ട് നമ്മൾ ചെയ്തപ്പോൾ പെട്ടെന്ന് ഉപകാരമായി കേട്ടോ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് മുട്ട വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ വേവും എല്ലാം അറിയാൻ പറ്റും.
നമുക്ക് അടച്ച് വെച്ചിട്ട് ഈ ബട്ടൺ ഒന്ന് ഓണാക്കി കൊടുത്താൽ മതി. ഈ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കാൻ ഓഫാക്കാം. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഞാനൊന്ന് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. നമുക്ക് ഓണാക്കാം.
ഇപ്പോൾ ഓണായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എന്താ ആ വെള്ളം വറ്റുമ്പോൾ ഏകദേശം അറിയാം, അപ്പം തന്നെ ആയിട്ടുണ്ടാവേ. ഈ ഇത്തിരി ഇന്നലത്തെ ചോറുണ്ട് കേട്ടോ ബാക്കി. അപ്പം അത് തിളപ്പിക്കുക വെച്ചിട്ടാണ്. ഇപ്പം നമ്മൾ മുട്ട വെച്ചിട്ടുണ്ട്. മോന് വയ്യാതെ 2-3 ദിവസമായി ഞങ്ങൾക്ക് രണ്ടാൾക്കും വയ്യാതെ ആയിട്ട് കേട്ടോ. അപ്പോൾ അവന് ഇത്തിരി ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഈ ചോറൊന്ന് ഊറ്റിയെടുക്കണേ. തലേ ദിവസത്തെ ആകുമ്പോൾ നമ്മൾ ഊറ്റിയെടുത്തിട്ട് തിളപ്പിക്കുക ചെയ്യാം കേട്ടോ. 2 പ്രാവശ്യമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കല ഊറ്റിക്കഴിഞ്ഞാൽ ഫ്രഷ് ചോറാവും. കഴുകാൻ വേണ്ടിയിട്ട് 2 ദിവസം നമ്മൾ വീട്ടിൽ വയ്യാണ്ട് കിടന്നാൽ പിന്നെ പാത്രങ്ങളുടെ ബഹളമായിരിക്കും. ഞാൻ എന്നാലും ഇടയ്ക്കിടയ്ക്ക് കഴുകും, എന്നാലും ഇഷ്ടം പോലെ പാത്രം ഉണ്ടായിക്കൊണ്ടിരിക്കും. എവിടുന്നാ ഇതിന് മാത്രം പാത്രങ്ങളെന്ന് എനിക്ക് അറിഞ്ഞൂടെ. നല്ല പോലെ പാത്രങ്ങളെല്ലാം കഴുകാൻ വേണ്ടിയിട്ട്.
ഇന്നലെ രാത്രി മാത്രമുള്ള പാത്രങ്ങൾ ഇഷ്ടം പോലെ ഇരിക്കണേ. ഒക്കെ നമുക്ക് ആദ്യം കഴുകിയിട്ട് വേണം ബാക്കിയെല്ലാം തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ഇത് വെള്ളം നന്നായിട്ട് പോയതിന് ശേഷം നമുക്ക് നല്ല വെള്ളം, പ്യൂരിഫയർ വെള്ളം എടുക്കുന്നത്, ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിക്കാം.
ഇങ്ങനെ ചോറ് കളയുമ്പോണ്ടല്ലോ എൻ്റെ അച്ഛമ്മ പറയും കേട്ടോ, പണ്ട് ചോറിന്ന് ഒരു വറ്റ് പോലും കളയാൻ പാടില്ല. അവരുടെ കാലത്തൊക്കെ നെല്ല് കുത്തിയിട്ട് ഓരോ അരിക്ക് വേണ്ടിയിട്ടും ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ടാവില്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ചോറ് വറ്റ് കളയുമ്പോൾ അച്ഛമ്മ സമ്മതിക്കുകയില്ലേ, അതെടുത്ത് നമ്മുടെ ചോറിൽ തന്നെ ഇടിയിപ്പിക്കും താഴെ പോയാൽ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ചോറ് കളയുമ്പോൾ ഓർക്കൂട്ടോ, ഓരോ വറ്റിനും അവരൊക്കെ കൊടുത്ത വില എന്താണ്, നമ്മൾ കൊടുക്കുന്ന വില എന്താന്നൊക്കെ ഞാൻ ചിന്തിക്കും കേട്ടോ. എൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അത് കാരണം കൊണ്ട് എല്ലാവരും ക്ഷമിക്കാം. എഗ്ഗ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെള്ളം പറ്റിയിട്ട് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്തിടാം. നമ്മളിതുണ്ടല്ലോ ഓഫ് ചെയ്തിട്ടിട്ട് അങ്ങനെ അങ്ങ് ഇട്ട് വെക്കും കേട്ടോ. വേണേട്ടൻ നിൽക്കാൻ നേരത്ത് അത് ചെറിയ ചൂടോടുകൂടി ഇരുന്നോളും. അല്ലെങ്കിൽ ഉണ്ടല്ലോ തണുത്ത് നല്ലപോലെ തണുത്ത് പോയാലും നല്ലപോലെ ചൂടുണ്ടെങ്കിലും അത്ര കഴിക്കാൻ നമുക്ക് വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു എന്താ പറയുക, വരാൻ നേരത്ത് നമ്മളൊന്ന് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീഡിയം ചൂടിലങ്ങനെ ഇരുന്നോളും കേട്ടോ. കഴിക്കാൻ പറ്റുന്ന ഒരു ചൂടുണ്ടല്ലോ അതിലങ്ങനെ ഇരുന്നോളും. മെയിൻ പരിപാടി എന്ന് പറയുന്നത് എന്താ, കുറേ പാത്രങ്ങളുണ്ട്. ആദ്യം അത് കൊണ്ടുപോയി കഴുകിയൊന്ന് വൃത്തിയാക്കണം. എല്ലായിടത്തും അലങ്കോലമായിട്ട് കിടക്കുക കേട്ടോ.
ഇപ്പം അവനും ഇനി വയ്യാത്തതുകൊണ്ട് എല്ലായിടത്തും അലങ്കോലമായി കിടക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം മോനിന്ന് വയ്യാത്തതുകൊണ്ട് കഞ്ഞിയും പയറും മതി എന്നാണ് പറഞ്ഞു കേട്ടോ. ചെറുപയർ കഞ്ഞി ചെറുതിന് ഭയങ്കര ഇഷ്ടമാണ് മോനെ. പക്ഷെ ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കലില്ല. ഞാൻ ഒന്നിച്ചല്ല കേട്ടോ ഉണ്ടാക്കണേ, സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കണത്. എന്നിട്ട് മിക്സ് ചെയ്യാണ് ചെയ്യണത് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എന്തായാലും രണ്ടാൾക്കും വയ്യാത്തതുകൊണ്ട് ഇത്തിരി കഞ്ഞിയും ചെറുപയറും വെക്കാന്ന് വെച്ചിട്ടാണ്. ഞാൻ ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവനോട്, നൂൽപുട്ട് വേണോ നിനക്ക്, ചെറുപയർ കഞ്ഞി വേണോ, എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ ചെറുപയർ കഞ്ഞി മതി എന്നാ പറഞ്ഞേ. അപ്പം ഞങ്ങൾക്കത് ഉണ്ടാക്കാം, പിന്നെ ചേട്ടനുള്ള വേറെ ഉണ്ടാക്കാം. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ആദ്യം പാത്രം കഴുകണം.
നമ്മൾ പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയി കഴുകാൻ വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഏറ്റിയാണ്. നല്ലപോലെ പാത്രങ്ങളുണ്ട്. ചോറ് മറ്റു പോയേക്കുന്നുണ്ടോ? പിന്നെന്താ, ഇതൊക്കെ പുറത്ത് കൊണ്ടുപോയി.
രണ്ട് ഇവളുമാർ കാണിച്ച ഒരു പണിയാണിപ്പത്. മൊത്തം തട്ടിയിട്ടേക്കുക കണ്ടോ. ഇപ്പൊ ഇവര് രണ്ടാളുടെ പണി ഇപ്പൊ ഇതാണ്.
എന്താ ഇവിടെ കാണിച്ചു വെച്ചിരിക്കണേ? എന്താ കാണിച്ചു വെച്ചിരിക്കണേ? നോക്കി നോക്കി, എനിക്ക് ഇന്നും പണി ഉണ്ടാക്കി തരാം. പണി ഉണ്ടാക്കി തരുന്നതാണോ പണി? തട്ടിയിടണേ ഇതേ തട്ടി. ഇതാരാ ചെയ്തേ? പറ, ഇതാരാ ചെയ്തേ? ഇതാരാ ചെയ്തേ പറഞ്ഞോ. രാവിലെ ഉണ്ടാക്കി തന്നൊരു പണി. രാവിലെ അല്ലാട്ടോ, ഇതിപ്പോ കുറച്ച് കഴിയുമ്പോഴേക്കും ഇതേപോലെ കുറച്ച് കഴിയുമ്പോഴേക്കും ദേ പോലെ കിടക്കും. എന്താ അവിടെ? സുന്ദരി, വാ.
ഡേ, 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 ഡേ.
എന്തേ കിട്ടിയില്ലേ? എന്താ പറ്റി? എന്തേ കിട്ടിയില്ലേ? നിന്റെ ചോറ് എടുത്തോ? ഇതെന്താ വരി വരിയായിട്ട് എന്തേ നിൽക്കുക? അപ്പൊ വേറൊരാളിവിടെ. ഇനി രണ്ടാളും കൂടി ഉണ്ടല്ലോ ഒളിഞ്ഞിരിക്കുന്നു, ചെറുത്. പട്ടി പൂച്ചേനെ ഒന്നും കഴിക്കാൻ സമ്മതിക്കണില്ല. നമ്മൾ ചോറ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇറക്കി വെക്കാം. അപ്പൊ നമ്മുടെ മുട്ട ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനെ പൊളിച്ചിട്ട് കട്ട് ചെയ്ത് വെക്കണം.
4 ദിവസമായി എടുത്തിട്ട്. ശരി.
മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മാറ്റി വെച്ചാൽ അത് കഴിച്ചോളും. ചെറുപയർ കഴുകിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അരിയും കൂടെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ വേഗം ഏട്ടന് പോകാൻ നേരം വൈകി, അപ്പോൾ വേഗം ചെയ്യാച്ചിട്ടാണ്. നമുക്കുണ്ടല്ലോ ഇന്നലെ ഉണ്ടാക്കി വെച്ച പോർക്കാണ് കേട്ടോ. അതിൻ്റെ ബാക്കി കുറേ ഇരിപ്പുണ്ട്, ഇന്നലെ രാവിലെ ഉണ്ടാക്കിയതാട്ടോ. അപ്പം അതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം അതിന് ചൂടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇനി നമുക്ക് ചെറുപയറിനുള്ള 2 ഉള്ളി, 2 വെളുത്തുള്ളി, 2 പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചെറുപയറും കഞ്ഞിയും കൂടിയിട്ട് ഒന്നിച്ച് നമുക്ക് വെക്കാം കേട്ടോ. പക്ഷെ എനിക്ക് ഇങ്ങനെ വെക്കണതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ വെക്കുന്നത്. ഇപ്പം 2 ഉള്ളി, വെളുത്തുള്ളി, 2 പച്ചമുളക് എടുത്തിട്ട് ഒന്ന് ഇടിച്ചെടുക്കുന്നുണ്ടേ. ഇനി നമുക്കൊരു 3 വിസിൽ കേട്ടോ, മതി. 3 വിസിലാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിടാം. ഇത് തോന്നിയ നേരത്താണ്, എനിക്ക് തോന്നിയ നേരത്താട്ടോ ഞാൻ കഴിക്കാൻ. ഇന്ന സമയമൊന്നുമില്ല, വിശക്കുമ്പോൾ എപ്പോഴാണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിലെടുത്ത് കഴിക്കും. അതന്നെ കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കുണ്ടല്ലോ ഈ ഒരു ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചട്ടി ചൂടാക്കിയിട്ട് എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ, കുക്കർ കാരണം കൊണ്ട് ഒരു സൗകര്യം എന്നുണ്ടല്ലോ, നമുക്ക് തട്ടിക്കൂട്ടൊരു തക്കാളി കറി ഉണ്ടാക്കാം കേട്ടോ. ചെറിയൊരു തക്കാളി കറി ഉണ്ടാക്കാം. എന്നിപ്പോൾ കറികളൊക്കെ ഇരിപ്പുണ്ടല്ലോ, പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ടേസ്റ്റൊന്നുമില്ല വായിക്ക്. അപ്പം അത് കാരണം കൊണ്ട് തട്ടിക്കൂട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. നമുക്കൊരു 1 മിനിറ്റ് അത്ര മതി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഉള്ളി, വെളുത്തുള്ളി, സവാള ഒന്നും വേണ്ട, ഈ തക്കാളി മാത്രമായിട്ട് നമുക്ക് കറി വെക്കാം കേട്ടോ. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കാം നമുക്ക്.
അതാണ് പറഞ്ഞത്. ഡീസലാണോ പെട്രോൾ? ഡീസലെന്നാ പറഞ്ഞത്.
ഇതൊക്കെ വെക്കാം.
അത് ചോദിച്ചോട്ടെ.
ഇനി ഇതിലേക്ക് എന്താ ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി മാത്രം മതിയേ.
കട്ട ബ്ലാക്ക് നിൽക്കുന്നതാണോ പെട്രോൾ?
മല്ലിപ്പൊടി,
ഫ്രിഡ്ജ്.
പിന്നെ കുറച്ച് ഉപ്പ്,
80 ലിറ്ററിന്റെ എക്സസാ.
ഇത് മാത്രം മതി. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. വരില്ല, ആ മണം വരുന്ന സമയത്ത് നമുക്ക് തക്കാളി എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക.
ഇന്നോവയോ?
പോരെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളു വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അതാണ് നമ്മൾ
അതുകൊണ്ട് നമുക്ക് ചെറുപയറും കൂടെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ വേവിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇതുപോലെ വേവിച്ചാലാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ വേവിച്ചെടുക്കണേ. ഒരു പാത്രം തരാം കേട്ടോ. നമുക്ക് നമ്മുടെ പൂച്ചയ്ക്കുള്ളതാണ് കേട്ടോ, മുട്ടയുടെ ഉണ്ണി. നടി നാ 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 നാ.
പനി കുറവുണ്ടോ? കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. കൈ നോക്കി നോക്കാം. ഒരാൾ ഇതാ അമ്മ, മറ്റേ പോയി ചെറുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye, take care.